പ്രിയപ്പെട്ടവരെ, ഗസയിൽ കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെ എട്ടാമത്തെ നവജാത ശിശുവും തണുത്തുറഞ്ഞു മരിച്ചു എന്ന വാർത്ത. ഈ സംഭവത്തിൽ, ഈ വാർത്തയിൽ ഐക്യരാഷ്ട്ര സംഘടന അഗാധമായ ദുഃഖവും ഞെട്ടലുമൊക്കെ രേഖപ്പെടുത്തി എന്നുള്ള തമാശ വാർത്തയാണ് ആദ്യം. കാരണം സ്ഥിരമായിട്ട് ഐക്യരാഷ്ട്രസഭ ഇങ്ങനെ ഞെട്ടാറുണ്ട്. എനിക്ക് തോന്നുന്നു ഓരോ മണിക്കൂറിലും ഇനി ഞെട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ സംശയമുണ്ട്. രണ്ടാമത്, യമൻ ഇസ്രയേലിലും അതുപോലെ അമേരിക്കൻ പടക്കപ്പലിന് നേരെയും നടത്തിയ ആക്രമണമാണ്. ഇസ്രയേലിലെ വിവിധയിടങ്ങളിലേക്കും അതുപോലെ ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കൻ പടക്കപ്പലായ ഹാരി എസ് ട്രൂമാന് നേരെയും വലിയ ആക്രമണം കഴിഞ്ഞ മണിക്കൂറുകളിൽ യമൻ അഴിച്ചുവിട്ടു. അതേസമയം പലസ്തീനിൽ പലസ്തീനിൽ ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഒരുപോലെ, വെസ്റ്റ് ബാങ്കിലാണെങ്കിൽ ആണെങ്കിൽ പ്രതിരോധ സേന, പലസ്തീൻ പ്രതിരോധ സേനയും I D എഫും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, ഗസയിൽ അതുപോലെ ഹമാസും I D എഫും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. ഈ ഏറ്റുമുട്ടലുകൾ അതിരൂക്ഷമായി തുടരുന്നു. ഗസയിൽ മൂന്ന് സൈനികർ, ക്യാപ്റ്റൻ, മേജർ പദവികളിലുള്ള രണ്ട് സൈനിക ഉദ്യോഗസ്ഥരടക്കം മൂന്ന് പേർ കൊല്ലപ്പെട്ടു. അതേസമയം വെസ്റ്റ് ബാങ്കിൽ അതിരൂക്ഷമായ പോരാട്ടത്തിൽ മൂന്ന് ഇസ്രയേൽ സെറ്റിലേഴ്സ് കൂടി, അതായത് അനധികൃതമായ അധിനിവേശം നടത്തി അവിടെ താമസിച്ചിരുന്ന മൂന്ന് സെറ്റിലേഴ്സ് കൂടി അവിടെ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു എന്ന വാർത്തയുണ്ട്. പതിനേഴിടങ്ങളിൽ പലസ്തീൻ റെസിസ്റ്റൻസ് ഫോഴ്സ്, പലസ്തീന്റെ പ്രതിരോധ സേന ആക്രമണം നടത്തിയെന്നുള്ള വാർത്തയൊക്കെ അവിടെ നിന്ന് വരുന്നു. അതേസമയം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ മുപ്പത്തിയൊന്ന് മരണം കുട്ടികളും സ്ത്രീകളുമടക്കം ഗസയിൽ സ്ഥിരീകരിക്കുന്നു. അതേസമയം തന്നെയാണ് ഇറാനിൽ നിന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ ഒരു പ്രസ്താവന വരുന്നത്. അത് ഈ രക്തസാക്ഷികളുടെ ചോര അത് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക്, പ്രതിരോധ പോരാട്ടങ്ങൾക്കുള്ള ആയുധവും ഇന്ധനവുമാകും എന്നുള്ള പ്രസ്താവനയാണ്. അത്തരം പോരാട്ടങ്ങളുമായി, പ്രതിരോധ പോരാട്ടങ്ങളുമായി ഇറാൻ ശക്തമായി മുന്നോട്ട് പോകും എന്നുള്ള പ്രസ്താവനയൊക്കെ വരുന്നു. നമുക്ക് വിശദമായി ഇന്നത്തെ പശ്ചിമേഷ്യയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരാം. ആദ്യം യമൻ അമേരിക്കൻ പടക്കപ്പലിന് നേരെയും അതുപോലെ ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണത്തിലേക്ക് വരികയാണ്. യമനെതിരെ വലിയ ഒരു സൈനിക ആക്രമണത്തിന്, വ്യോമാക്രമണത്തിനാണ് അമേരിക്കയും ഇസ്രയേലും പദ്ധതിയിട്ടിരുന്നത്. പ്രത്യേകിച്ചും ചെങ്കടൽ കേന്ദ്രമാക്കി, ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന U S S Harry Truman കപ്പൽ, ആ കപ്പൽ കേന്ദ്രീകരിച്ചുകൊണ്ട് യമന് നേരെ വലിയൊരു വ്യോമാക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ അമേരിക്ക അമേരിക്കയും ഇസ്രയേലും ചേർന്ന് അവരങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കിയിരുന്നു. പക്ഷേ ആ പദ്ധതി സമർത്ഥമായി, കൃത്യമായി പൊളിക്കാൻ യമന് കഴിഞ്ഞു എന്നുള്ളതാണ്. U S S Harry Truman കപ്പലിന് നേരെ യമൻ തൊടുത്തുവിട്ടത് നിരവധി മിസൈലുകളും അതുപോലെ രണ്ട് ഡ്രോണുകളുമാണ്. യമൻ പറയുന്നത്, യമൻ പ്രതിരോധ വക്താവ് യഹിയ സാരി പറയുന്നത്, ഈ ആക്രമണം നടന്നതുകൊണ്ട് തങ്ങൾക്ക് നേരെ ഉണ്ടാകാനിരുന്ന വലിയ വ്യോമാക്രമണം, ആ പദ്ധതി തങ്ങൾ പൊളിച്ചു എന്നാണ്. U S S Harry Truman കപ്പലിന് സാരമായ കേടുപാടുകൾ ഉണ്ടാക്കിക്കൊണ്ട് യമൻ അങ്ങനെ ഒരു ആക്രമണം നടത്തിയെന്ന് യഹിയ സാരി സ്ഥിരീകരിക്കുന്നു. അതേസമയം തന്നെ ചെങ്കടലിൽ നിന്ന് ഈ U S S Harry Truman കപ്പൽ എത്രയും പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകുന്നതാണ് അമേരിക്കയ്ക്ക് നല്ലത് എന്നുള്ള മുന്നറിയിപ്പും യമൻ നൽകുന്നുണ്ട്. യമൻ സൈനിക വക്താവ് യഹിയ സാരി നൽകുന്നുണ്ട്. അതേസമയം ഇസ്രയേലിലേക്ക് മൂന്നോ നാലോ ആക്രമണങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ യമൻ നടത്തിയത്. അത് ആ ആക്രമണങ്ങൾ ലക്ഷ്യം കണ്ടു എന്നാണ് യഹിയ സാരി സ്ഥിരീകരിക്കുന്നത്.
ഇസ്രായേൽ തലസ്ഥാനമായ ടെല്ലവീവിനടുത്തുള്ള യാഫ കേന്ദ്രീകരിച്ചായിരുന്നു യമന്റെ മൂന്ന് ആക്രമണങ്ങൾ. അതിൽ രണ്ട് ആക്രമണങ്ങൾ ഡ്രോൺ ആക്രമണങ്ങൾ. അത് തിങ്കളാഴ്ച കഴിഞ്ഞ ദിവസം രാത്രിയോടെ നടത്തിയ ആക്രമണമാണ്. അപ്പം അഷ്കലോണിലേക്ക് ഒരു ഡ്രോൺ കൂടി യമൻ സൈന്യം പായിച്ചു. ഇന്ന് വൈകിട്ടോടെ ടെൽ അവീവിനടുത്തുള്ള യാഫയിലേക്ക് വീണ്ടും യാഫയിലേക്ക് ഒരു ഡ്രോൺ കൂടി പായിച്ചു. ഡ്രോൺ ആക്രമണം നടത്തിയെന്ന് യഹിയാസാരി യമൻ സൈനിക വക്താവ് സ്ഥിരീകരിക്കുന്നു. ഈ ആക്രമണങ്ങൾ ലക്ഷ്യം കണ്ടു, ഇസ്രയേലിനെ വിറപ്പിച്ചു എന്നൊക്കെ യഹിയാസാരി അവകാശപ്പെടുകയാണ്. ഏതായാലും യമൻ പറഞ്ഞ കാര്യങ്ങൾ അത് കൃത്യമായി ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. പലസ്തീന് വേണ്ടി, പലസ്തീനിൽ പീഡിപ്പിക്കപ്പെടുന്ന, ഗസയിൽ പീഡിപ്പിക്കപ്പെടുന്ന പതിനായിരക്കണക്കിനായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി തങ്ങൾ അവസാന നിമിഷം വരെ പോരാടും എന്ന് പറഞ്ഞത്, അത് ആ സ്റ്റേറ്റ്മെന്റിൽ അല്ലെങ്കിൽ ആ പ്രസ്താവന അത് ഉത്തരവാദിത്തമുള്ള പ്രസ്താവനയാണെന്ന് ഓരോ ആക്രമണങ്ങളിലൂടെയും ഓരോ പ്രതിരോധങ്ങളിലൂടെയും യമൻ തെളിയിക്കുന്നുണ്ട്. യമൻ വലിയ ഭീഷണിയിലാണ്. അമേരിക്കയും ഇസ്രയേലും ബ്രിട്ടനും ഒക്കെ ചേർന്ന് യമനെ കൂട്ടത്തോടെ ആ ഒരു വലിയ സൈനിക സംവിധാനമായി തന്നെ യമനെ ആക്രമിക്കാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവർ യമനിൽ വലിയ ആക്രമണമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ പതിനായിരങ്ങൾ അണിനിരക്കുന്ന റാലികളിൽ പോലും അമേരിക്കൻ ഇസ്രയേൽ പതാകകൾ കത്തിച്ചുകൊണ്ട് സയണിസ്റ്റുകൾക്കും അതുപോലെ സാമ്രാജ്യത്വ ശക്തികൾക്കുമെതിരെ ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ കൊടുത്തും പോരാടും എന്ന പ്രഖ്യാപനം യമനിലെ പതിനായിരങ്ങൾ നടത്തുന്നു. അതുപോലെ യമൻ സർക്കാർ ഔദ്യോഗികമായി തന്നെ നടത്തുന്നു, ഹൂത്തികൾ നടത്തുന്നു, അൻസാറുള്ള എന്നവരുടെ ഫോഴ്സ്, അവരുടെ മിലീഷ്യ നടത്തുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ മണിക്കൂറുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. ഇനി പലസ്തീനിലേക്ക് വന്നാൽ വടക്കൻ ഗസയിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. അതിൽ രണ്ട് സൈനികർ സീനിയർ ഉദ്യോഗസ്ഥരാണ്. ഇരുപത്തിനാലും ഇരുപത്തിയെട്ടും വയസ്സു പ്രായമുള്ള മേജർ, ക്യാപ്റ്റൻ, അങ്ങനെ രണ്ട് പദവികളിലുണ്ടായിരുന്ന രണ്ട് സൈനികർ വടക്കൻ ഗസയിൽ കൊല്ലപ്പെട്ടു. കഫിർ ബ്രിഗേഡിലെ സൈനികരാണ്. അതുപോലെ ഇരുപത് വയസ്സുള്ള ഒരു സൈനികൻ കൂടി കഴിഞ്ഞ ചില മണിക്കൂറുകൾക്ക് മുൻപ് വടക്കൻ ഗസയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. അത് കഫിർ ബ്രിഗേഡുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. ബൈത്ത് ലാഹിയയിലും ബൈത്ത് ഹാനൂനിലും തങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തി വന്ന ആക്രമണങ്ങളൊക്കെ ലക്ഷ്യം കണ്ടിരുന്നു. മുന്നൂറോളം ഹമാസ് ഭീകരരെ വധിച്ചു എന്നൊക്കെയാണ് ഇസ്രയേൽ സേന അവകാശപ്പെടുന്നത്. അതിനുശേഷം വടക്കൻ ഗസയിൽ നിന്ന് ആ മേഖലയിൽ നിന്ന് പിൻവാങ്ങി മറ്റു മേഖലകളിലേക്ക് തങ്ങൾ ശ്രദ്ധ പതിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നതിനിടെയാണ് തങ്ങൾക്ക് ഈ മൂന്ന് ജീവനുകൾ നഷ്ടമായത് എന്ന് ഇസ്രയേൽ സേനയും സ്ഥിരീകരിക്കുന്നുണ്ട്. അതേസമയം പലസ്തീനിലെ ഗസയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ മുപ്പത്തിയൊന്ന് പേർ മരിച്ചു, മുപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്തയാണ്. മരണസംഖ്യ നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതിനിടെയാണ് മൂന്നാഴ്ചക്കുള്ളിൽ എട്ട് നവജാത ശിശുക്കൾ തണുത്തുറഞ്ഞു മരിച്ചു എന്നുള്ള വാർത്ത. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നതാണ്. ഏറ്റവും ഒടുവിൽ ഒരു കുഞ്ഞുകൂടി, ഒരു മാസം പ്രായമുള്ള ഒരു കുഞ്ഞുകൂടി തണുപ്പ് താങ്ങാനാവാതെ മരിക്കുന്നു അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഈ ഗസയിലും അതുപോലെ പലസ്തീനിലും വെസ്റ്റ് വെസ്റ്റ് ബാങ്കിലടക്കം സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന സംഘങ്ങൾ, ഇപ്പോ യു എന്റെ ഭാഗമായുള്ള സംഘങ്ങളും മറ്റ് സംഘടനകളും ഒക്കെ ഉണ്ട്. ഇവരൊക്കെ പരിപൂർണ പരാജയമാണെന്ന് പറയേണ്ടി വരുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ, നവജാത ശിശുക്കളുടെ ജീവൻ പോലും രക്ഷിക്കാൻ കഴിയാതെ അവർക്ക് അവർക്കൊരു ഇത്രയും തണുത്തുറഞ്ഞ അതിശൈത്യ കാലാവസ്ഥയിൽ അവർക്ക് പുതപ്പുകൾ പോലും നൽകാൻ കഴിയാത്ത വണ്ണമുള്ള ആ കുഞ്ഞുങ്ങൾ, പൊടിക്കുഞ്ഞുങ്ങൾ മരണത്തിലേക്ക് പോകുന്നത് പോലും തടയാൻ കഴിയാത്ത വണ്ണമുള്ള സംവിധാനമായി ഈ സന്നദ്ധ പ്രവർത്തകരും അതുപോലെയുള്ള സംഘടനകളും ഒക്കെ മാറുമ്പോൾ വല്ലാതെ നിരാശ തോന്നുന്നുണ്ട് നമുക്ക്. അതിനിടെയാണ് യു എൻ ഐക്യരാഷ്ട്രസഭ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കുഞ്ഞുങ്ങൾ തണുത്തുറഞ്ഞു മരിക്കുന്നതിനെ കുറിച്ച് അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. ഇപ്പോൾ ഗസയിൽ കഴിഞ്ഞ നാനൂറ്റി അമ്പത് അൻപത്തി എട്ട് ദിവസം, ഇന്ന് അൻപത്തി ഒൻപതാം ദിവസമാണ്. ഈ നാനൂറ്റി അൻപത് അൻപത്തി ഒൻപത് ദിവസമായി നടക്കുന്ന കൊടും ക്രൂരകൃത്യങ്ങൾക്ക്, കൂട്ടക്കൊലയ്ക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ കൃത്യമായി അപലപിക്കൽ നടത്തിയിട്ടുണ്ട് ഐക്യരാഷ്ട്രസഭയും അതുപോലെ അത്തരം സംഘടനകളും സംവിധാനങ്ങളും ഒക്കെ. പക്ഷേ അവിടെ ഇപ്പോഴും മനുഷ്യര് മനുഷ്യര് കൊല്ലപ്പെടുന്നു എന്നുള്ളതിനപ്പുറത്ത് പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള സംവിധാനങ്ങളും ഇല്ലാതെ വെള്ളപ്പൊക്കവും അതുപോലെ കനത്ത മഴയും അതിശൈത്യവും ഒക്കെ കൊണ്ട് മരിച്ചു വീഴുന്നു. അത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കുമ്പോൾ ഇപ്പോഴും അപലപിച്ചുകൊണ്ടിരിക്കുകയാണ് ഐക്യരാഷ്ട്ര സംഘടന എന്നുള്ള വലിയ തമാശ അത് നമ്മൾ ഇന്ന് വീണ്ടും നമ്മൾ കേൾക്കുകയാണ്. അതേസമയം വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്, വെസ്റ്റ് ബാങ്കിൽ മൂന്ന് രണ്ട് സ്ത്രീകളും ഒരു പുരുഷനും അടക്കം മൂന്ന് പേരെ അവിടുത്തെ പലസ്തീനികൾ വെടിവെച്ചു കൊന്നുള്ള വെടിവെച്ചു കൊന്നു എന്നുള്ള വാർത്ത. ഈ പലസ്തീനികൾ പലസ്തീൻ പ്രതിരോധ സേനയിൽ അംഗങ്ങളായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. പക്ഷെ അവരാരാണ് എന്ന് ഇതുവരെ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഇരുപത്തിനാല് മണിക്കൂറിലധികമായി ഇസ്രായേൽ സേന I D F അരിച്ചു പറക്കുകയാണ് വെസ്റ്റ് ബാങ്ക്. പക്ഷേ ഈ ആരാണ് ഈ സംഭവത്തിന് പിന്നിലെന്നവർക്ക് ഈ ആളുകളെ, വ്യക്തികളെ അവർക്ക് പിടികൂടാനോ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അവർക്ക് ലഭിക്കുകയോ ചെയ്തിട്ടില്ല. അതേസമയം ഈ മൂന്ന് കൊല്ലപ്പെട്ട മൂന്ന് പേരും അനധികൃത കുടിയേറ്റക്കാരാണ്. അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്കിൽ, പലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികളുടെ താമസ സ്ഥലങ്ങൾ കയ്യേറിക്കൊണ്ട് അവിടെ താമസിച്ചിരുന്നവരാണ്, അനധികൃത കുടിയേറ്റക്കാരാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമുക്ക് നേരത്തെയും ഒക്കെ നമുക്കറിയാമല്ലോ, ഈ വർഷങ്ങളായി വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകരിച്ച് ഇസ്രയേൽ നടത്തുന്ന ഈ അവരുടെ സെറ്റിൽമെന്റുകൾ, അവിടെയുള്ള താമസിക്കുന്ന ആളുകളെയൊക്കെ ഇറക്കി വിട്ടിട്ട് ഇസ്രയേലിൽ കുറെ ഇസ്രയേലുകൾ അവിടെ വന്ന് I D എഫിന്റെ സഹായത്തോടെ ചില സെറ്റിൽമെന്റുകൾ ഉണ്ടാക്കുകയാണ്, കോളനികൾ ഉണ്ടാക്കുകയാണ്. കോളനികൾ ഉണ്ടാക്കിയ ഒരു കൂട്ടമായി അവിടെ താമസിക്കുകയാണ് ഇസ്രയേലുകൾ അല്ലെങ്കിൽ ജൂതന്മാർ. അപ്പോ അങ്ങനെ പുറത്താക്കപ്പെടുന്ന ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ വരുന്ന മനുഷ്യരുണ്ട് വെസ്റ്റ് ബാങ്കിലും അതുപോലെ അതിനടുത്ത പ്രദേശങ്ങളിലുമൊക്കെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അത്തരത്തിൽ കുടിയേറിയ മൂന്ന് പേരെയാണ് കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തിയത്. അതുപോലെ അത്തരത്തിലുള്ള കുടിയേറ്റങ്ങൾക്ക് നേരെ, സെറ്റിൽമെന്റുകൾക്ക് നേരെ ഇന്ന് പതിനേഴ് ആക്രമണങ്ങൾ പലസ്തീൻ പ്രതിരോധ സേന അഴിച്ചുവിട്ടു എന്നുള്ള വാർത്തയാണ് വരുന്നത്. മൂന്ന് പേർ, മൂന്ന് ഇസ്രയേലുകൾ കൂടി കൊല്ലപ്പെട്ടുവെന്നും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ള വാർത്തയുണ്ട്. അതേസമയം ഈ വെസ്റ്റ് ബാങ്കിലെ പലസ്തീനികളുടെ താമസ സ്ഥലങ്ങളിലേക്കും അവരുടെ വില്ലേജുകളിലേക്കുമൊക്കെ I D എഫിന്റെ സഹായത്തോടെ ഈ അധിനിവേശിച്ച ഇസ്രയേലികളും അതുപോലെ I D F സേനയും ഒക്കെ, ഇസ്രയേലിന്റെ സേനയും ഒക്കെ കനത്ത ആക്രമണം നടത്തുന്നു എന്നുള്ള വാർത്തയും കഴിഞ്ഞ മണിക്കൂറുകളിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി ലെബനനിലേക്ക് വരുമ്പോൾ, ലെബനനിൽ നമ്മൾ പറഞ്ഞു നവംബർ ഇരുപത്തിയേഴാം തീയതി വെടിനിർത്തൽ നിലവിൽ വന്നു ഇസ്രയേലും ലെബനനും തമ്മിൽ, അല്ലെങ്കിൽ ടെൽ അവീവും ബെയ്റൂട്ടും തമ്മിൽ. പക്ഷേ ഈ കഴിഞ്ഞ ഈ ദിവസങ്ങളിലൊക്കെ ഒരു മാസത്തിലധികമായി നിരവധി കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ ഈ വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ ഇസ്രയേൽ നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ളയുടെ തലവൻ തന്നെ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചു. ഇന്ന് നജീബ് മീക്കാത്തി അതുമായി ബന്ധപ്പെട്ട്, ലബനന്റെ പ്രധാനമന്ത്രി അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കൺസേൺസ് അറിയിച്ചു. ഇതിനിടെ അമേരിക്കയുടെ പ്രതിനിധി അമോസ് ഹോൾസ്റ്റീൻ ബെയ്റൂട്ടിലെത്തി നജീബ് മീക്കാത്തിയുമായി ചർച്ചകൾ നടത്തി വരികയായിരുന്നു. ഇപ്പോൾ അമോസ് ഹോൾസ്റ്റീൻ നടത്തിയിരിക്കുന്ന ഒരു പ്രഖ്യാപനം, ഇസ്രായേൽ സേന പടിപടിയായി ലബനനിൽ നിന്ന് അതിർത്തിയിൽ നിന്ന് പിൻവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വൈകാതെ ആ പിൻവാങ്ങൽ പൂർത്തിയാകും. പൂർണ്ണമായും ലബനൻ അതിർത്തിയിൽ നിന്ന് ഇസ്രായേൽ സേന പിൻവാങ്ങുമെന്നുള്ള ഒരു ഉറപ്പ് ഇന്ന് അമോസ് ഹോൾസ്റ്റീൻ എന്ന അമേരിക്കയുടെ പ്രതിനിധി ലബനൻ പ്രധാനമന്ത്രി നജീബ് മീക്കാത്തിക്ക് നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് അവിടെ നിന്നുള്ള മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുന്നത്. ഏതായാലും അപ്പോ ഈ ലബനൻ ലബനനിലിപ്പോ ഹിസ്ബുള്ള ഏത് നിമിഷവും ഇസ്രയേലിലേക്ക് ആക്രമണം തുടങ്ങുമെന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെ ഇസ്രായേൽ സേന പൂർണ്ണമായും ലബനൻ അതിർത്തിയിൽ നിന്ന് പിൻവാങ്ങുകയാണെങ്കിൽ എല്ലാം ഈ ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള നിലവിലുള്ള ഈ ഒരു വെടിനിർത്തൽ, അത് ചിലപ്പോ ഈ രണ്ട് മാസത്തേക്കുള്ള വെടിനിർത്തലാണ് നിലവിൽ വന്നത്, അത് ചിലപ്പോ കുറച്ചുകൂടി നീണ്ടുപോകാനുള്ള സാധ്യതയൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം ഇസ്രായേൽ സേന പിൻവാങ്ങുകയാണെങ്കിൽ പൂർണ്ണമായും. കാരണം ഇസ്രായേലിൽ ഇപ്പോ ഈ എല്ലായിടത്തും കൂടി ഇങ്ങനെ പോരാട്ടം നടത്തുന്നതിൽ പരിമിതിയുണ്ടല്ലോ. ഇപ്പോ ഹിസ്ബുള്ളക്കെതിരെ വീണ്ടും ഒരു യുദ്ധം തുടങ്ങിയാൽ സ്വാഭാവികമായും ഈ ഹൂത്തികൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ നിന്ന് ഇനി പിന്നോട്ട് പോകാൻ കഴിയില്ല. അതുപോലെ അവര് സിറിയയിൽ വലിയ ഓപ്പറേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഒക്കെ ഒരേ സമയം വലിയ പോരാട്ടത്തിലാണ് ഇസ്രായേൽ സേന എന്നതുകൊണ്ട് അവർ കൂടുതൽ കൂടുതൽ ഇത്തരത്തിലുള്ള അറ്റംപ്റ്റുകളിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ് എന്നതുകൊണ്ട് ചിലപ്പോ ലബനനിൽ നിന്ന്, ലബനൻ അതിർത്തിയിൽ നിന്ന് ഇസ്രായേൽ സേന പൂർണ്ണമായും പിൻവാങ്ങാൻ സാധ്യതയുണ്ട് എന്നാണ് കരുതേണ്ടി വരുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, ഇറാൻ ഇറാൻ അതിന്റെ സംയുക്ത സൈനിക അഭ്യാസം കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ തുടരുകയാണ്. അവർ പുതിയ പുതിയ പരീക്ഷണങ്ങൾ, പുതിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, പുതിയ മിസൈലുകളൊക്കെ പരീക്ഷിക്കുക കൂടി ചെയ്യുന്നുണ്ട് ഇത്തരം ജോയിന്റ് ഡ്രില്ലുകളുടെ ഇടയ്ക്ക്. അപ്പൊ അത് ഇറാൻ ആർമിയും അതുപോലെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോപ്സും സംയുക്തമായി നടത്തുന്ന സൈനിക അഭ്യാസമാണ്. അത്തരം അഭ്യാസങ്ങൾ തുടരുന്നു. അവർ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നു. അവരുടെ അതിർത്തി സുരക്ഷിതമാണ് എന്നവർ പറയുന്നു. ഇസ്രയേലിനെ ഏത് നിലയ്ക്കും, ഇസ്രയേലാണ് ഇപ്പോൾ അവരുടെ ശത്രു എന്നറിയാമല്ലോ. അപ്പൊ ഇസ്രയേലിനെ ആക്രമിച്ച് കനത്ത പ്രഹരമേൽപ്പിക്കാൻ തങ്ങൾക്ക് ശേഷിയുണ്ട് എന്ന് ആവർത്തിക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിവിധ നേതാക്കൾ, ഇറാനിലെ വിവിധ നേതാക്കൾ നേതാക്കൾ. അതിനിടെയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ ഒരു പ്രസ്താവന ഇന്ന് വന്നിരിക്കുന്നത്. രക്തസാക്ഷികളുടെ ചോര അത് പ്രതിരോധ പോരാട്ടങ്ങൾക്കുള്ള ഇന്ധനവും ആയുധമോ ആയുധവുമാകും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ ബോംബിങ്ങിനോ സൈനിക ആക്രമണങ്ങൾക്കോ ഒന്നും പ്രതിരോധ സേനയുടെ ആത്മവീര്യം തകർക്കാൻ കഴിയില്ല എന്നാണ് അബ്ബാസ് അരാഗ്ചി പറയുന്നത്. അതുകൊണ്ട് രക്തസാക്ഷിയുടെ ചോരയിൽ നിന്ന് ആയിരങ്ങൾ ഉയർക്കുമെന്ന് പറയുന്നത് പോലെ ഇറാൻ പോരാട്ടത്തിന് സർവ്വസജ്ജമാണ് എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നു ഇറാൻ കഴിഞ്ഞ മണിക്കൂറിൽ. സിറിയയിലേക്ക് പോകുമ്പോൾ വല്ലാത്ത അസ്ഥിരതയും വല്ലാത്ത തരത്തിലുള്ള ആശങ്കകളും തന്നെയാണ് സിറിയയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അവിടെ കഴിഞ്ഞ മണിക്കൂറുകളിലും ദിവസങ്ങളിലുമൊക്കെ ഈ S D F, Syrian Democratic Force, America പിന്തുണയ്ക്കുന്ന ഒരു ഫോഴ്സാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു സൈനിക സംവിധാനമാണ്. സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സും അതുപോലെ സിറിയൻ നാഷണൽ ആർമിയും S N A, Syrian National Army തുർക്കിയുടെ പിന്തുണയുള്ള ഒരു ഒരു സായുധ വിഭാഗമാണ്. ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ വലിയ പോരാട്ടം നടക്കുന്നു. എസ് ഡി എഫിന് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെയും തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗൻ ചില അന്ത്യശാസനങ്ങൾ നൽകിയിരുന്നു. ആയുധം വെച്ച് കീഴടങ്ങിയില്ലെങ്കിൽ എസ് ഡി എഫിനെ അവരുടെ ആയുധങ്ങളടക്കം കുഴിച്ചു മൂടുമെന്നൊക്കെയാണ് എർദോഗൻ പറഞ്ഞിരുന്നത്. ഏതായാലും ഈ തുർക്കി കൃത്യമായും സിറിയയിൽ ഒരു സിറിയയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇടപെടുമെന്നുള്ള ഒരു പ്രതീക്ഷ മറ്റ് രാജ്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. അമേരിക്കയും നേരത്തെ അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തുർക്കി അത് ഏറ്റെടുക്കും, നേതൃപരമായി അതിൽ പങ്കുവഹിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അപ്പൊ തുർക്കി വരുന്ന ദിവസങ്ങളിൽ സിറിയയിൽ നടത്താൻ പോകുന്ന ഇടപെടലുകൾ എന്തൊക്കെയാണ് എന്നാണ് അറിയേണ്ടത്. തീവ്രവാദ ശക്തികളെയൊക്കെ തുടച്ചു നീക്കി ഒരു പുതിയ സിറിയ നിർമ്മിക്കുമെന്നൊക്കെയാണ് തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗൻ ഇങ്ങനെ ഉറപ്പു നൽകുന്നത്. ഏതായാലും സിറിയയിൽ വരുന്ന ദിവസങ്ങളിൽ സംഭവിക്കുന്നത് എന്തൊക്കെയാണ് എന്ന് ഉദ്വേഗത്തോടെ മാത്രം ലോകം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടക്കൊലയുടെ ഈ നാനൂറ്റി അൻപത്തി ഒൻപതാം ദിവസത്തിൽ എടുത്തു പറയേണ്ടി വരുന്നത് യമൻ പലസ്തീന് വേണ്ടി ഗസയ്ക്കും വെസ്റ്റ് ബാങ്കിനും ഒക്കെ വേണ്ടി നടത്തുന്ന ശക്തമായ ഇടപെടലുകളും ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരെ നടത്തുന്ന ആക്രമണങ്ങളുമാണ് ഏറ്റവും പ്രധാനമായി. രണ്ട്, ഗസയിലും വെസ്റ്റ് ബാങ്കിലും, ഗസയിൽ ഹമാസും വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻ പ്രതിരോധ സേനയും ഇസ്രയേൽ സേനയെ അതിശക്തമായി നേരിടുന്നു ഈ മണിക്കൂറുകളിലും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അതേസമയം ഖത്തറിൽ തുടരുന്ന വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ട്, ഹമാസ് ഇസ്രയേൽ വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ട് ബന്ദികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമായി ബന്ധപ്പെട്ട് മുപ്പത്തിനാല് ബന്ദികളെ വിട്ടയക്കാം എന്ന് ഹമാസ് ഇതിനകം ഉറപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ അത് ഇസ്രയേൽ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഒരുപക്ഷെ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുന്ന നിലയിലേക്ക് ഉള്ള ഒരു നീക്കുപോക്ക് ഉണ്ടാക്കാൻ കഴിയുമോ എന്നൊക്കെ ഇസ്രയേൽ അത്തരം നീക്കങ്ങൾ നടത്തുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത്തരം ചർച്ചകളിലേക്ക് ഇസ്രയേൽ കടക്കുന്നുണ്ടാകാം. ഏതായാലും ഇപ്പോഴും ഈ വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ട ഒരു അന്തിമ രൂപരേഖ ഉണ്ടായിട്ടില്ല ഇരു വിഭാഗങ്ങൾക്കുമിടയിൽ. അതേസമയം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അങ്ങനെ ഖത്തറിൽ പുരോഗമിക്കുന്നു. പശ്ചിമേഷ്യയിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളുമായി വരുന്ന മണിക്കൂറുകളിൽ വീണ്ടും ചേരാം. സ്നേഹം.